إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إلا الذين تابوا وأصلحوا واعتصموا بالله وأخلصوا دينهم لله فأولئك مع المؤمنين فسوف يؤتي الله المؤمنين أجرا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മളുടെ എല്ലാ കാര്യങ്ങളും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ജാഗ്രതയോടുകൂടെ അവന് വേണ്ടി ജീവിതം നീക്കിവെക്കുവാനും കൂടുതൽ നന്മകൾ ചെയ്യുവാനും നാം ശ്രദ്ധിക്കുക. അതനുസരിച്ച് കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിനെ എല്ലാ സന്ദർഭത്തിലും വൃത്തിയായി സംസ്കരിച്ചുകൊണ്ട് സൂക്ഷിക്കുവാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് ശരിപ്പെടുത്തേണ്ടത് എന്നതായിരുന്നു നമ്മൾ പറഞ്ഞത്. എല്ലാ പ്രവർത്തനങ്ങളെയും ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ മനസ്സിൻ്റെ ഈ വിശുദ്ധമായ അവസ്ഥയിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നത്. ഇങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും മനസ്സിൽ തട്ടിയതാവാൻ, മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നതാവാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് നമ്മളെപ്പോഴും കേൾക്കാറുള്ള നിയ്യത്ത് തന്നെയാണ്.
നിയ്യത്ത് എന്നത് ഒരു കേവലം ആചാരമായിട്ട് ആണ് പലപ്പോഴും സ്വീകരിക്കാറുള്ളത്, അറിയാറുള്ളത്. നമസ്കാരത്തിന് നിയ്യത്ത് വേണം, നോമ്പിന് നിയ്യത്ത് വേണം. അതൊരു പരമ്പരാഗതമായി നമ്മൾ കേട്ടുപോരുന്ന കാര്യമാണ്. അതിനേക്കാളും കുറച്ചുകൂടി അർത്ഥവത്തായ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് പ്രവൃത്തിയുടെയും തുടക്കത്തിലുള്ള നിയ്യത്തിനെ പരിചയപ്പെടുത്തുന്നത്. അതായത് ഈ നിയ്യത്ത്, ഉദ്ദേശം മനസ്സിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചു കൊണ്ടിരിക്കണം. അത് തുടക്കത്തിൽ മാത്രമുണ്ടായാൽ പോരാ, നാം ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ അവസാനം വരെയും ആ നിയ്യത്തിന്റെ ഫലത്തിലും ശക്തിയിലുമായിരിക്കണം നമ്മളുടെ മനസ്സ് സഞ്ചരിക്കേണ്ടത്. അള്ളാഹുവിന് വേണ്ടി ഞാൻ ദുഹ്ർ നമസ്കരിക്കുന്നു എന്നത് തുടക്കത്തിൽ മാത്രമുള്ള ഒരു ചിന്തയല്ല. ആ നമസ്കാരത്തിന്റെ നാലാമത്തെ റക്അത്തിൽ സലാം വീട്ടി പിരിയുന്നത് വരെയും ഈ നിയ്യത്തായിരിക്കണം മനസ്സിൽ വളരെ സജീവമായി ലൈവായിട്ട് നിലനിർത്തേണ്ടത്. അപ്പോഴാ നിയ്യത്തിന്റെ പ്രസരിപ്പ് സുജൂദിലും റുക്കൂഇലും ഫാത്തിഹയിലും ദിക്റിലുമൊക്കെ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇസ്ലാമിലെ എല്ലാ അമലുകളും അങ്ങനെ തന്നെയാണ്. ഒരു വാക്കിൽ ഏതാനും സെക്കൻഡുകളിൽ തീരുന്ന ഒന്നല്ല നിയ്യത്ത് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ പ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ള ഈ നിയ്യത്തിന്റെ, ഹൃദയ സാന്നിധ്യത്തിന്റെ ആവശ്യകത എപ്പോഴും ഉണർത്താറുണ്ട്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ഖാലിസൻ വബ്തഗാ ബിഹി വജ്ഹഹു. അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും ഉദ്ദേശിച്ചു കൊണ്ടുള്ളതല്ലാത്ത മറ്റൊന്നും അവൻ സ്വീകരിക്കുകയില്ല എന്നതാണ്. അപ്പോൾ വലിയ ഒരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും വളരെ ചെറിയ ഒരു പ്രവർത്തനമാണെങ്കിലും മനസ്സ് അതിൽ എത്രത്തോളം അള്ളാഹുവുമായിട്ട് കെട്ടുപിണഞ്ഞ് കിടക്കുന്നുണ്ട് എന്നതാണ് മനസ്സിൽ നിന്നുള്ള പ്രവർത്തനമാവാൻ കാരണം. ഏത് പ്രവർത്തനവും മനസ്സിനെ സ്പർശിക്കുന്നില്ല എങ്കിൽ അതിന് ഒരു സ്വാധീനവും ഉണ്ടാവുകയില്ല. നമ്മളൊരാളോട് വളരെ സ്നേഹത്തോടു കൂടെ സൗഹാർദ്ദമായിട്ട് സംസാരിക്കുകയാണ് എന്ന് വെക്കുക, പക്ഷേ അതൊന്നും മനസ്സിൽ നിന്നുള്ള വാക്കല്ല, കേവലം മൊഞ്ചു വാക്കുകൾ നാവിൽ നിന്നുള്ളത് മാത്രമാണെങ്കിൽ ആ സംസാരം അയാളെ ഒട്ടും സ്വാധീനിക്കുകയില്ല. സാധാരണ പറയാറുള്ളത് സംസാരം മനസ്സിൽ നിന്നുള്ളതാണെങ്കിൽ അത് അതുപോലെ മറ്റു മനസ്സുകളെ സ്വാധീനിക്കും എന്നാണ്. അതുപോലെ തന്നെയാണ് പ്രവർത്തനവും. പ്രവർത്തനം മനസ്സറിഞ്ഞുകൊണ്ടതാണെങ്കിൽ അത് അള്ളാഹു എന്തായിരുന്നാലും സ്വീകരിക്കും. മനസ്സിന് വല്ലാതെ സ്പർശിക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്രവർത്തനം പോലെ തന്നെ പ്രാർത്ഥനയും ദുആവും. നമ്മൾ സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അതിന് സമാനമായിട്ട് ദുആയും നിർവഹിക്കുന്നവരാണ്. നമസ്കാരത്തിലെ ശാരീരികമായ ചലനങ്ങൾ എത്രയാണോ അതിനേക്കാളേറെ ഓരോ സന്ദർഭത്തിലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനയും ഈ പറഞ്ഞ പോലെ നമസ്കാരത്തിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും മനസ്സിൽ തട്ടിയ പ്രാർത്ഥന മാത്രമേ പടച്ചവൻ സ്വീകരിക്കുകയുള്ളൂ. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് പറയുകയുണ്ടായിട്ടുണ്ട്. ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഞാൻ ചോദിച്ചാൽ അള്ളാഹു തന്നിരിക്കും എന്ന ഉറപ്പോടുകൂടെയായിരിക്കണം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. പിന്നീട് പറയുന്നു, വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ലാഹിൻ. അശ്രദ്ധമായി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഒന്നും പ്രതികരിക്കുകയില്ല, ഉത്തരം കൊടുക്കുകയില്ല. അപ്പോൾ രണ്ട് കാര്യമാണ് ഇതിൽ പ്രധാനം. മനസ്സിനെ സ്പർശിക്കുന്നതായിരിക്കണം, അതോടൊപ്പം എന്നെ ഞാൻ ചോദിച്ചാൽ പടച്ചവൻ തരാതിരിക്കില്ല എന്ന ഉറപ്പ് നമുക്കുണ്ടാവണം. അവൻ തരുമോ, എന്നെ കൈവെടിയുമോ, ഞാൻ നിരാശനായി പോവുമോ എന്ന ഒരു ആശങ്കയും പടച്ചവനോട് ചോദിക്കുന്ന വിഷയത്തിൽ ഒരു നല്ല മുസ്ലിമിന് ഉണ്ടാവേണ്ടതില്ല എന്നതാണ് നബി പഠിപ്പിക്കുന്നത്. അപ്പോൾ നല്ല മൂക്കിൽ ദൃഢമായ സംശയമില്ലാത്ത ഉറപ്പ് നമുക്കുണ്ടാവണം. അതോടൊപ്പം പ്രാർത്ഥനയും പ്രവർത്തനവും മനസ്സിൽ തട്ടിയ രൂപത്തിൽ വരികയും വേണം. രണ്ടാമതൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് പ്രവർത്തനങ്ങളുടെ പതിവാണ്. നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മനസ്സിനെ സ്പർശിക്കും എന്നാണ്. എപ്പോഴെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ അതങ്ങ് മറന്നുപോകും. പതിവായി ചെയ്യുകയാണെങ്കിലോ, പതിവായി ചെയ്യണം എന്ന ഒരു ഫിക്രത്ത് ഉണ്ടാവണമെങ്കിൽ മനസ്സ് യഥാസമയം പ്രവർത്തിച്ചേ മതിയാകും. അപ്പോഴവിടെയും മനസ്സും പ്രവർത്തനവും തമ്മിലുള്ള ബന്ധം നിലനിൽക്കും. അദ്ദേഹം പറയുകയുണ്ടായി, ഇന്ന അഹബ്ബൽ അമലി ഇലല്ലാഹ് അദ്വമഹു വ ഇൻ ഖല്ല. ഒരു മുസ്ലിമിന് മുസ്ലിമിൽ നിന്ന് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നത് നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് വളരെ കുറച്ചാണെങ്കിലും.
വളരെ കുറച്ച് മാത്രമാണെങ്കിലും കൃത്യമായി എല്ലാ ദിവസവും എല്ലാ സന്ദർഭത്തിലും ചെയ്യുന്ന ഒരു പതിവ് പ്രവർത്തനം, അത് അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ടതാണ്. ആ പതിവ് പ്രവർത്തനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എല്ലാ ദിവസവും നമ്മൾ പ്രത്യേകമായ ഒരു സമയം കണ്ടുകൊണ്ട് നാം തന്നെ ആരും പറയാതെ, പ്രേരിപ്പിക്കാതെ, ഓർമ്മിപ്പിക്കാതെ ചെയ്യുന്ന പ്രവർത്തനം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും ഈ പറഞ്ഞ പോലെ മനസ്സിൽ സ്പർശിച്ചിരിക്കും എന്നർത്ഥം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ കാര്യത്തെ ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, തഅവ്വദു അൽ ഖൈർ, നിങ്ങൾ നന്മ ശീലമാക്കിക്കൊണ്ടിരിക്കണം, ആദത്താക്കിക്കൊണ്ടിരിക്കണം. ജീവിതത്തിൽ നമുക്ക് പല ഹാബിറ്റുകളുമുണ്ട്. ആ ശീലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ശീലമാക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗം ഒരു മുസ്ലിന്റെ ജീവിതത്തിൽ നന്മകൾ തന്നെയാണ്. ലിഅന്നൽ ഖൈറ ആദത്തുൻ, കാരണം നന്മകൾ ശീലങ്ങളിലൂടെ മാത്രമേ വരികയുള്ളൂ. ശീലം എന്ന് പറഞ്ഞാൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്താൽ ഉണ്ടാകുന്നതല്ല, അത് റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. അധ്വാനിച്ച് പ്ലാൻ ചെയ്ത് പണിയെടുത്താൽ മാത്രമേ ഒരു ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ പതിവ് ശീലമായിട്ട് വരികയുള്ളൂ. അപ്പോൾ പതിവ് ശീലമായിട്ട് ഒരു കാര്യം, ഒരു പുണ്യം മാറ്റിയാൽ രണ്ട് നേട്ടം അതിനുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ മുമ്പിൽ എപ്പോഴും നമുക്ക് അവൻ്റെ പ്രിയപ്പെട്ടവനായി നിലനിൽക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ, ഹൃദയത്തെ വൃത്തിയാക്കാനും സംസ്കരിക്കാനും സാധിക്കും എന്നർത്ഥം. ഇതിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറ്റൊരു ഉപദേശമാണ് പ്രവർത്തനങ്ങൾ മനസ്സിൽ തട്ടിയതാവാൻ സഹായകമായ മൂന്നാമത്തെ ഉപദേശമാണ്, ഏത് പ്രവർത്തനങ്ങളുടെയും മുമ്പിൽ ഇത് എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഒരു അമലാണ് എന്ന ഭയപ്പാടുണ്ടാവുക. നമസ്കരിക്കാൻ നിൽക്കുകയാണ്, ഈ നമസ്കാരം കഴിഞ്ഞാൽ ഞാൻ മരിക്കും എന്ന് വന്നാൽ നമ്മളുടെ ഹൃദയം എത്ര പേടിക്കും, എത്ര കണ്ണീർ വാഴ്ത്തും, എത്ര മനസ്സ് കിടിലം കൊള്ളും. അങ്ങനെ നമസ്കാരമാണെങ്കിലും ഏത് കർമ്മമാണെങ്കിലും ഇത് എൻ്റെ ജീവിതത്തിലെ അവസാനത്തേതാകുന്നു എന്ന ഭയപ്പാടോടുകൂടെ ജാഗ്രതയോടുകൂടെ ചെയ്യുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. ഈ പറഞ്ഞതിനേക്കാളൊക്കെ മനസ്സിനെ വല്ലാതെ കിടിലം കൊള്ളിക്കുന്ന ഒരു സന്ദർഭമായിരിക്കും അത്.
ഒരു വ്യക്തി റസൂലുള്ളയോട് സമീപിച്ചുകൊണ്ട് ഇപ്രകാരം ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ് ഇദ്നി വ ഔജിസ്. റസൂലുള്ള പ്രവാചകരെ, എനിക്ക് നിങ്ങൾ ഉപദേശിക്കണം. ആ ഉപദേശിക്കുന്നത് നീട്ടിപ്പരത്തി പറയാതെ വളരെ സംഗ്രഹിച്ച് ബ്രീഫായിട്ട് എനിക്ക് കേൾക്കാനും മനസ്സിലാക്കാനും ഓർമ്മിക്കാനും പറ്റുന്ന ഉപദേശം തരണം എന്നാണ് അദ്ദേഹം നബിയോട് പറഞ്ഞത്. നബി അതിന് പറ്റിയ ഒരു ഉപദേശവും കൊടുത്തു. അത് ഈ പറഞ്ഞതാണ്, ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസ്വല്ലി സ്വലാത്ത മുവദ്ദഅ. നീ നമസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഈ ലോകത്തോട് യാത്ര ചോദിച്ച് പിരിയുന്നവരെ പോലെ ആ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഇതെന്റെ അവസാനത്തെ നമസ്കാരമാകുന്നു എന്ന ഭയപ്പാടോടുകൂടെ കൈ കെട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ആ രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രതയുടെ മുൾമുനയിൽ നിർത്തി നമസ്കാരവും അല്ലാത്ത കാര്യങ്ങളും ചെയ്യുക. അതിനേക്കാളും ഹൃദയ സാന്നിധ്യം ലഭിക്കുന്ന മറ്റൊരു സന്ദർഭവുമില്ല. ഖുർആൻ പാരായണം ചെയ്താലും നോമ്പ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നോമ്പെടുത്താലും ധാരാളം ഹജ്ജ് ചെയ്താലും ഉംറ ചെയ്താലും ഈ പറഞ്ഞ ഒരു സന്ദർഭമുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിലെ അവസാനത്തേതാകുന്നു എന്ന വികാരം ഏതൊരു പ്രവർത്തനത്തിന്റെ മുമ്പിലാണോ വരുന്നത് അവിടെ പ്രവർത്തനം വളരെ വളരെ മനോഹരമായിരിക്കും, മനസ്സിൽ തട്ടിയതായിരിക്കും, അള്ളാഹുവിന് കൂടുതൽ പ്രിയപ്പെട്ടതുമായിരിക്കും. അപ്പൊ ഇങ്ങനെയെല്ലാം മനസ്സിനെ പരിവർത്തിപ്പിക്കാനും രൂപപ്പെടുത്താനുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധനകൾ ഉൾപ്പെടെയുള്ള എല്ലാ അമല് സ്വാലിഹാത്തുകളെയും നമ്മൾ മാറ്റേണ്ടത്. അങ്ങനെ ഇല്ലെങ്കിൽ പലപ്പോഴും മനസ്സിന്റെ വിവിധ ഭാവങ്ങളെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. ഒന്ന് ലാഹിയത്തൻ ഖുലൂബും, അശ്രദ്ധമായ മനസ്സ്, പറയുന്നത് കേൾക്കുന്നുണ്ടാവും പക്ഷേ മനസ്സിലേക്ക് വരികയില്ല. അപ്രകാരം തന്നെ തലീനു ജുലൂദുഹും വ ഖുലൂബുഹും എന്ന വേറൊരു പരാമർശമുണ്ട്. മനസ്സ് വളരെ മൃദുലമാകുന്ന മിനുമിനുത്തതാവുന്ന അവസ്ഥ. അള്ളാഹുവിനെ പറ്റിയുള്ള ബോധ്യവും ഈ പറഞ്ഞ പോലെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ചിന്തയുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളുടെ മനസ്സ് കൂടുതൽ മൃദുലമായി തീരുന്നു എന്നർത്ഥം. അപ്പൊ മനസ്സിനെ ഒരിക്കലും പരുക്കനാവാൻ സമ്മതിക്കരുത്, കുടുസാവാൻ സമ്മതിക്കരുത്. ഈ ലോകത്തെയും പ്രപഞ്ചത്തെയും പോലെ വിശാലമായി നിൽക്കുന്ന ഒരു മനസ്സിൽ മാത്രമേ ഇങ്ങനെ ഏകാഗ്രതയും ഹൃദയ സാന്നിധ്യവും നല്ല നീയത്തും എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ അമലാവുന്നു എന്ന ബോധ്യവും ഉണ്ടാവുകയുള്ളൂ. ആ നിലക്ക് നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളെയും നമ്മൾ സ്വയം ക്രമീകരിക്കുക, വർദ്ധിപ്പിക്കുക. അത് മാത്രമാണ് അള്ളാഹുവിൻ്റെ പക്കൽ നമുക്ക് തണൽ നൽകുന്നത്. അത് തന്നെയായിരിക്കും ഈ ലോകത്ത് നമുക്ക് ആശ്വാസം നൽകുന്നത്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രവർത്തനങ്ങൾ മനസ്സിൽ തട്ടിയതാവാൻ നബി നൽകുന്ന നാലാമത്തെ ഒരു ഉപദേശം അൽ അഅമാലു ബിൽ ഖവാതീം എന്ന കാര്യമാണ്. ഏത് അമലുകളും അതിനെ പരിഗണിക്കുന്നതും നേട്ടം കിട്ടുന്നതും അതിൻ്റെ അന്ത്യം എങ്ങനെയാകുന്നു എന്ന് നോക്കിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞൊരു ഹദീസ് കൂടി നമുക്ക് കേൾക്കാം. ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം ലാ തഅജബു ബിഅമലി അഹദിൻ ഹത്താ യൻദുറു ബിമ യുഖ്തമു ലഹു. ഒരാളുടെ സൽപ്രവർത്തനവും ഭക്തിയും കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. അയാളുടെ ജീവിതത്തിന്റെ അവസാനം എങ്ങനെയിരിക്കുന്നു എന്നാണ് നോക്കേണ്ടത്. അത് വലിയ അർത്ഥവത്തായ ഒരു ഉപദേശമാണ്. നമ്മൾ നേരത്തെ പ്രവർത്തന രംഗത്ത് ഒരു മത്സര വീര്യം ഉണ്ടാവണം എന്ന് പറഞ്ഞിരുന്നു. മത്സരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ അവസാനം എങ്ങനെയാകുന്നു എന്നത് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്ന കാര്യവുമാണ്. ആയിരം മീറ്റർ ഓട്ട മത്സരത്തിൽ കായിക താരം ഒന്നും രണ്ടും റൗണ്ട് വളരെ സ്പീഡിലോടി. മൂന്നാമത്തെ റൗണ്ട് വേഗത കുറച്ചാലോ അതോടുകൂടെ അവന്റെ പരാജയവും ഉറപ്പായി. എപ്പോഴാണ് വേഗത കൂട്ടേണ്ടത്? അവസാനത്തെ റൗണ്ടിലാണ്. അവിടെയാണ് അവൻ മറ്റുള്ളവർ മുമ്പിലെത്തുക. ഇത് ജീവിതത്തിനും ബാധകമാണ്. കുറേ കാലം നമ്മൾ ഓടിപ്പാഞ്ഞ് അധ്വാനിച്ച് പ്രവർത്തിച്ച് ചെയ്തു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഉറക്കം തൂങ്ങി, മയക്കം വന്നു, അലസത വന്നു, പ്രവർത്തനം ശുഷ്കിച്ചതായി. അപ്പോ ആ രൂപത്തിലാവാൻ പാടില്ല. പ്രായം മുന്നോട്ട് പോകുന്തോറും, നമ്മളുടെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും മരണത്തോട് അടുക്കും തോറും പ്രവർത്തനക്ഷമത നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും വർദ്ധിക്കണം. നേരത്തെ എത്ര വേഗത്തിലാണോ നമ്മൾ നടന്നത്, ഓടിയത്, അതിനേക്കാളും ഒരല്പം വേഗത്തിൽ ഇനിയുള്ള നാളുകളിൽ ഓടാൻ, പ്രവർത്തിക്കാൻ നമ്മൾ ഊർജം കാണണം, സമയം കാണണം. നമ്മളുടെ മനസ്സിനെയും ചിന്തകളെയും അതിനനുസരിച്ച് കൊണ്ട് ശരിപ്പെടുത്തുകയും വേണം. മത്സരവീര്യത്തോടു കൂടെ പ്രവർത്തിക്കുമ്പോൾ അവസാനത്തെ റൗണ്ടിൽ ആരാണ് വിജയിക്കുന്നത് എന്നതാണ് പ്രധാനം. അള്ളാഹുവിന്റെ പക്കലുള്ള കണക്ക് പുസ്തകത്തിലും അത് തന്നെയാകുന്നു പ്രധാനം. ഖുർആൻ പറയുന്നു, ഇല്ലല്ലദീന താബു വഅസ്ലഹു വഅ്തസമൂ ബില്ലാഹി വഅഖ്ലസൂ ദീനഹും ലില്ലാഹ്. മൂന്ന് നാല് കാര്യങ്ങൾ അള്ളാഹു എടുത്തു പറയുന്നു. ഒന്ന് തൗബ. തൗബ എന്നത് പശ്ചാത്താപം. കുറ്റങ്ങൾ ചെയ്യുവാനുള്ള ഒരു ലൈസൻസ് അല്ല. കുറ്റങ്ങൾ അബദ്ധത്തിൽ വന്നു പോയാലും ഇല്ലെങ്കിലും പശ്ചാത്താപ ബോധം മനസ്സിലുണ്ടാവുക എന്നത് മനസ്സിനെ നേരെ നിർത്തും. വേറെ ഒന്ന് ഇസ്ലാഹ്. ജീവിതം എപ്പോഴും സംസ്കരിച്ച് വൃത്തിയായി നല്ല മിനുമിനുത്ത രൂപത്തിൽ ആവണം എന്ന ചിന്ത. മൂന്നാമത്തേത് അള്ളാഹുവിനെ കൂടെ കൂട്ടുക. എഴുത്തസമൂ ബില്ല, അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, ഞാൻ അള്ളാഹുവിൻ്റെ കൂടെയായിരിക്കും എന്നുള്ള ബോധ്യമുണ്ടാവുക. നാലാമത്തേത് ഓരോ കാര്യത്തിലും നമ്മൾ പറഞ്ഞ രൂപത്തിൽ ഇഖ്ലാസോടുകൂടെ ദീൻ ജീവിപ്പിക്കുകയും ചെയ്യുക. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ഫഉലൈക മഅൽ മുഅ്മിനീൻ, അവർ വിശ്വാസികളുടെ പട്ടികയിൽ തന്നെയായിരിക്കും. അള്ളാഹു വിശ്വാസികളായി ജീവിക്കുന്നവരാരാണോ അവർക്ക് കണക്കില്ലാത്ത അതിമഹത്തായ പ്രതിഫലം നൽകി ഈ ലോകത്തും പരലോകത്തും അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് പ്രധാനമാവുന്നത് എന്ന ബോധ്യം ആദ്യം ഉണ്ടായിരിക്കണം. നമ്മളുടെ ഭൗതികമായി നേടിയതും നേടാനിരിക്കുന്നതുമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അവയ്ക്കെല്ലാം മുകളിൽ അള്ളാഹുവിൻ്റെ ഒരു കൈ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് പ്രവർത്തനങ്ങളെ ഈ രൂപത്തിലെല്ലാം ക്രമീകരിച്ച് വൃത്തിയാക്കി മനസ്സിനെയും ശരീരത്തെയും ചിന്തയെയും നമ്മളുടെ ബോധ്യങ്ങളെയും അറിവിനെയും ഒക്കെ എല്ലാ സന്ദർഭത്തിലും സംസ്കരിക്കാൻ ആവശ്യമായിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് ഉണരുക, ഈമാനിലൂടെ ശക്തി പ്രാപിക്കുക, ഇഖ്ലാസിലൂടെ കരുത്താർജിക്കുക. നമ്മളുടെ ചിന്തകളെയും അറിവിനെയും സമീപനങ്ങളെയും ഒക്കെ ഈ ഒരു പരിസരത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും നല്ലവരായി അത്യുത്കൃഷ്ടരായി അള്ളാഹുവിൻ്റെ മുമ്പിലും ഈ ലോകത്തുള്ള മനുഷ്യർക്കിടയിലും നിലനിൽക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ എല്ലാവിധ തൗഫീഖും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് മരിച്ച ഒരു സഹോദരി, അവർക്കും അള്ളാഹു റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസുഖമായി കഴിയുന്ന, ആരോഗ്യ പ്രശ്നങ്ങളാൽ കഴിയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അള്ളാഹുവെ നീ ശിഫ നൽകി നല്ല ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.